അതെ, കേരളത്തിൽ മങ്കി പോക്സ് പോസിറ്റീവ് ആയെന്ന് എല്ലാവരും ഒന്ന് കരുതിയിരുന്നു.
മങ്കി പോക്സ് പോസിറ്റീവായാലും നമ്മളെന്തിനാ പേടിക്കുന്നത്? ഇത് മങ്കികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന ഒരു രോഗമല്ലേ? അതുകൊണ്ട് മങ്കികളുമായിട്ട് സമ്പർക്കമുള്ളവർ മാത്രം പേടിച്ചാൽ മതിയെന്നേ, നമുക്ക് പേടിക്കാനൊന്നുമില്ല.
കുട്ടി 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 ഇങ്ങനെ വെറുതെ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയല്ലേ. ഇത് മങ്കികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമല്ല, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ്. ഒരാൾക്ക് വന്നാലേ നമുക്ക് എല്ലാവർക്കും പണി കിട്ടും. ആ,
എൻ്റെ പൊന്ന് ചേട്ടാ, ഞാൻ വാട്സാപ്പിൽ കണ്ട് കൺഫേം ചെയ്തതാ. അതുകൊണ്ടല്ലേ ഇതിനെ മങ്കി പോക്സ് എന്ന് വിളിക്കുന്നത്. മങ്കികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പോകുന്നൊരു രോഗമാണിത്.
വാട്സപ്പിലോ? എടോ, ഇത് അങ്ങനെയല്ല. ഈ മങ്കികളും മനുഷ്യരും തമ്മിലുള്ള
ചേ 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 നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് കൺഫ്യൂഷൻ അടിക്കാതെ നമുക്കൊരു ഡോക്ടറെ വിളിച്ച് കൺഫേം ചെയ്ത് കളയാം.
മങ്കി പോക്സ് അഥവാ mpox എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഡെൻമാർക്കിൽ സയൻറ്റിസ്റ്റുകൾ വളർത്തിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം കുരങ്ങുകളിൽ നമ്മൾ കണ്ടുപിടിച്ച ഒരു അസുഖമായതുകൊണ്ടാണ് അതിന് മങ്കി പോക്സ് എന്നുള്ള പേരിൽ അന്ന് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡെമോ ഇപ്പോഴത്തെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒമ്പത് മാസം പ്രായമുള്ളൊരു കുഞ്ഞിൽ മങ്കി പോക്സ് ആദ്യമായിട്ട് ഡയഗ്നോസ് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ഔട്ട് ബ്രേക്ക് പോലെ, അതായത് പണ്ട് നമുക്ക് കോവിഡൊക്കെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിരുന്ന പോലെ ഒരുപാട് കേസസ്, അതായത് രണ്ടായിരം കേസ് വരെ ഒരു കൊല്ലം എന്നുള്ള ഒരു രീതിയിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ മങ്കി പോക്സ് എന്ന് പറയുന്ന അസുഖം വ്യാപിച്ചു. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഒരു ഗ്ലോബൽ സ്കെയിലിൽ, അതായത് ലോകം മുഴുവൻ എന്നുള്ള രീതിയിൽ ഈ അസുഖം പരന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ W H World Health Organization monkey pox എന്നുള്ള ഒരു തെറ്റിദ്ധാരണ വരുത്താൻ പാകപ്പെടുന്ന ഒരു പേരായതുകൊണ്ട് തന്നെ മങ്കി പോക്സ് എന്നുള്ള പേര് മാറ്റുകയും mpox എന്നാക്കി മാറ്റുകയും ചെയ്തു. ഈ മങ്കി പോക്സ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത് മങ്കി പോക്സ് virus ആണ്. അതായത് നമ്മളുടെ സ്മോൾ പോക്സും പിന്നെ കൗ പോക്സ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങൾ കോസ് ചെയ്യുന്ന ഓർത്തോമിക്സോ virus എന്ന് പറയുന്ന ആ വൈറസുകളുടെ ഫാമിലിയിൽപ്പെടുന്ന ഒരു വേറൊരു വൈറസാണ് mpox virus. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നമ്മൾ മങ്കി പോക്സ് എന്നുള്ള ഉപയോഗിക്കാറില്ല, അതിന് പകരം mpox എന്നാണ് നമ്മൾ യൂസ് ചെയ്ത് വരുന്ന ടെർമിനോളജി. ഡബ്ല്യു എച്ച് ഒന്റെ ഇത് പ്രകാരം സൂനോട്ടിക് ഡിസീസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് mpox അസുഖം പെടുന്നത്. അതായത് മൃഗങ്ങളിൽ നിന്ന് അവരുമായി ക്ലോസ് കോണ്ടാക്റ്റിൽ വരുന്ന മനുഷ്യരിലേക്ക് പകരുന്നു. എന്നാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ക്ലോസ് കോണ്ടാക്ട്, ലൈംഗിക ബന്ധം, അതേപോലെ ഈ mpox അസുഖം ബാധിച്ച അവരുടെ സ്രവങ്ങൾ വന്നുപെട്ടിട്ടുള്ള വസ്തുക്കൾ, അതായത് ബെഡ്ഷീറ്റ്, അതേപോലെ ഉപയോ സെയിം വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയും ലൈംഗിക ബന്ധത്തിലൂടെയും പകരാം. അതേപോലെ തന്നെ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയിൽ നിന്ന് അവരുടെ കുഞ്ഞിലേക്കും mpox virus പകരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ റിസർവോയർ ഫോർ the virus എന്ന് പറയും. അതായത് virus നാച്ചുറലി കണ്ടുവരുന്ന ഓർഗാനിസംസ് ആണ്. അത് കുരങ്ങുകളിൽ മാത്രമല്ല, അതേപോലെ തന്നെ സ്ക്യൂറൽ, അണ്ണാൻ, എലി അങ്ങനെയുള്ള ജീവികളിലും കണ്ടുവരുന്നുണ്ട്.
രോഗത്തിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്, അതായത് രോഗലക്ഷണങ്ങൾ, virus നമ്മൾ കോൺട്രാക്ട് ചെയ്തതിന് ശേഷം രോഗലക്ഷണങ്ങൾ കാണിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഒന്ന് മുതൽ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച വരെയാണ്. ആദ്യം ചെറിയൊരു തലവേദന, പനി, വിറയൽ, ആ ഒരു രീതിയിലുള്ള, അല്ലെങ്കിൽ തൊണ്ടവേദന, കടലവീക്കം, ആ ഒരു രീതിയിലായിട്ടുള്ള ലക്ഷണങ്ങളാണ് ആദ്യം ഉണ്ടാവുക. അതിനുശേഷം പിന്നീട് ചുവന്ന പാടുകൾ, അതായത് റാഷസ് എന്ന് പറയും, കയ്യിലും കാലിലും അതുപോലെ തന്നെ പ്രൈവറ്റ് പാർട്സിലൊക്കെ ആയിട്ട് കുറച്ച് ചുവന്ന പാടുകൾ റാഷസ് ആയിട്ട് വരുന്നു. പിന്നീട് ഈ റാഷസ് നമുക്ക് സാധാരണ വരുന്ന മുഖക്കുരു പോലെ, പിമ്പിൾസ് പോലെ ആയി മാറുകയും അതിൻ്റെ അകത്ത് പസ്, അതായത് ചലം കെട്ടിക്കിടക്കുക, അതിനുശേഷം അത് പൊട്ടി സ്കാബി എന്ന് പറയും, അതായത് കറുത്ത കളറിലേക്ക് മാറി അത് ഉണങ്ങി വീണു പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുറച്ച് കാലം കൊണ്ട് അത് വീണുപോയ ഭാഗത്ത് സാധാരണ രീതിയിലുള്ള ചർമ്മം രൂപപ്പെടുകയും ചെയ്യും. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള രീതിയിലേക്ക് പോകാറുള്ളൂ. സീരിയസ് ആയിട്ടുള്ളൊരു mpox അസുഖം വരാനുള്ള സാധ്യതയുള്ളത് ഒന്ന് എയ്ഡ്സ്, എച്ച് ഐ വി പോലെയുള്ള അസുഖങ്ങൾ വന്ന് സിവിയർലി ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, അതായത് രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന ആളുകൾ, ട്രാൻസ്പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞിട്ട് മരുന്നുകൾ ഉപയോഗിച്ച് രോഗപ്രതിരോധ ശേഷി കുറച്ചിട്ടുള്ള ആളുകൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ, അതേപോലെ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിലൊക്കെയാണ് വളരെ സിവിയർ ആയിട്ടുള്ളൊരു അസുഖം കണ്ടുവരാനുള്ള സാധ്യതയുള്ളത്. സ്മോൾ പോക്സിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്സിൻ ആ ഒരു കാറ്റഗറിയിൽ പെടുന്നൊരു വാക്സിൻ തന്നെയാണ് ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്നത്. അത് രണ്ട് ഡോസാണ്. എല്ലാവരും വാക്സിനേഷൻ എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, കാരണം നമ്മളുടെ ഇവിടെ ഇപ്പോൾ ജസ്റ്റ് രണ്ട് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. വാക്സിനേഷൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത് ഒരുപാട് കേസസ് ഉള്ള ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന mpox ബാധിതനായിട്ടുള്ള ഒരാളുമായി ക്ലോസ് കോൺടാക്റ്റിലോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലോ വന്നിട്ടുള്ള ഒരാൾ, ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ വന്നിട്ടുള്ള ഒരാൾ, അതേപോലെ തന്നെ അവരുടെ സ്രവങ്ങൾ ആയി ഉള്ള വസ്തുക്കളുമായി കോൺടാക്റ്റിൽ വന്നിട്ടുള്ള ഒരാൾ, ഒരു വ്യക്തി, അങ്ങനെയുള്ള ആളുകളിലാണ്. പിന്നെ അതേപോലെ തന്നെ ജോലി സംബന്ധമായി, അതായത് ലാബിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, വെറ്റിനറി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളും, ഇങ്ങനെയുള്ള വളരെ കുറഞ്ഞൊരു കമ്മ്യൂണിറ്റിക്ക് മാത്രമേ ഇപ്പോൾ ആസ് ഓഫ് നോ നമ്മൾ വാക്സിനേഷൻ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. ഇല്ല, വളരെ കുറവാണ് mpox ബാധിച്ച്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമേ സിവിയർ mpox ഇൻഫെക്ഷനിലേക്ക് തന്നെ പോവുകയുള്ളൂ. അല്ലാത്ത ആളുകൾ വളരെ മൈൽഡായിട്ടുള്ള സിംറ്റംസോടുകൂടി ഒരു റാഷ് കൂടി വന്ന് അത് മാറുകയാണ്, പൂർണ്ണമായിട്ടും ഭേദമാവുകയാണ് ചെയ്യുന്നത്.